എൻ്റെ പേര് ബിജിലി. ഞാൻ കഴിഞ്ഞ ഈ കഴിഞ്ഞ വിമലഹൃദയ പ്രതിഷ്ഠയിൽ ഞാൻ ജോയിൻ ചെയ്തായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ ജോയിൻ ചെയ്തായിരുന്നു, ഇപ്രാവശ്യം ഞാൻ ജോയിൻ ചെയ്തായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ആദ്യത്തെ പ്രാവശ്യം മുതൽ ജോയിൻ ചെയ്യുന്ന ആ സമയം മുതൽ വലിയ സഹനത്തിൽ കൂടിയാണ് തമ്പുരാൻ കടത്തിവിടുന്നത്. അപ്പം ഇപ്രാവശ്യം ഞാൻ ജോയിൻ ചെയ്തപ്പോഴും അതുപോലൊക്കെ തന്നെയാണ് പോകുന്നത്, ഒരു മാറ്റമൊന്നുമില്ല. അപ്പം ഞാനങ്ങോട്ട് ഭയങ്കരമായിട്ടെന്ന് വെച്ചെന്നാൽ ഭയങ്കരമായിട്ടും ഡള്ളായിപ്പോയി, ഒത്തിരി മാനസികമായിട്ട് ഡള്ളായിപ്പോയി ഞാൻ. അപ്പം എനിക്ക് ഇടയ്ക്ക് ഞാനിങ്ങനെ എനിക്ക് സമയം കിട്ടുമ്പോൾ കുർബാനയ്ക്ക് പോകുക, kondha ചെല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇപ്രാവശ്യത്തെ ഈ ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഒരു ഒരു തരത്തിലും നമുക്ക് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ കുർബാനയൊന്നും കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്തിന് എന്തിന് ഞാൻ ചെയ്യണം, എന്തിന് ഞാൻ കുർബാന കാണണം, എന്തിന് ഞാൻ പ്രാർത്ഥിക്കണം? കാരണം എൻ്റെ കാര്യങ്ങൾ അത് മനസ്സത്രയും മടുത്തുകൊണ്ട് പിന്നെ ഞാൻ തമ്പുരാനോട് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഓ ഇനി ഞാൻ എല്ലാ ദിവസവും ആരും കുർബാനയ്ക്കൊന്നും അങ്ങനെ പോകാറില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ മാത്രം കുർബാനയ്ക്ക് പോകുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെയൊക്കെ വല്ലാത്ത ക്വസ്റ്റ്യനായി എൻ്റെ മനസ്സിൽ. അപ്പം ഞാൻ എന്നാ വെച്ചു, ഞാൻ പിള്ളേരെ കൊണ്ടൊക്കെ കുർബാനയ്ക്ക് പോകും കേട്ടോ, പറ്റുന്ന സമയത്തൊക്കെ പോകുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്നാ വെച്ചു, ഇനി ഞാൻ കുർബാനയ്ക്ക് പോകുന്നില്ല, ഇനി ഞാൻ ഇട ദിവസങ്ങളിൽ കുർബാന ഞാൻ കാണത്തില്ല, പക്ഷെ ഞായറാഴ്ച പറ്റുമെങ്കിൽ കുർബാനയ്ക്ക് പോകും, ആ ഒരു രീതിയിലോട്ട് വന്നു ഞാൻ. അപ്പം ഞാൻ അന്നത്തെ അന്നത്തെ ഞാൻ അന്നത്തെ ദിവസത്തെ കുർബാനയ്ക്ക് ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ കുർബാന കാണത്തില്ല. കാരണം എന്തിന് ഞാൻ കാണണം, എന്ത് എന്തുകൊണ്ട് ഞാൻ കുർബാനയ്ക്ക് വേണ്ടി സമയം കാണണം, എന്തിന്, എന്ത്, അതാണ് അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ, എന്തിന്, വൈ. അപ്പം ആ ക്വസ്റ്റ്യൻ ഭയങ്കരമായിട്ട് എന്നെ കിട്ട് അലട്ടാൻ തുടങ്ങി. അപ്പം ഞാനത് ഓക്കെ ലാസ്റ്റത്തെ കുർബാനയാണെന്ന് പറഞ്ഞ് ഞാൻ അന്നത്തെ കുർബാനയ്ക്ക് ഞാൻ പോയി. കുർബാന ഞാൻ കണ്ടുകൊണ്ടിരിക്കുവാണ്, അലസമായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഓ ഓക്കെ ലാസ്റ്റല്ലേ എന്നൊക്കെ രീതിയിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ കുർബാന അവിടെ അച്ഛൻ ഭംഗിയായിട്ട് കുർബാന നടത്തുന്നു, ഞാൻ അതിനകത്തൊന്നും ഇൻവോൾവ് അല്ല, എൻ്റെ പ്രസൻസ് കുർബാനയിലുണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു കാർമികൻ ഇങ്ങനെ ഒരു പ്രാർത്ഥന വായിക്കുന്നുണ്ട്. അച്ഛൻ ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുട്ടുകുത്തുവാണ് ആ കുർബാനയിൽ, ആ ആ പ്രാർത്ഥന കഴിയുമ്പം. അപ്പം ഞാൻ എല്ലാവരും മുട്ടുകുത്താൻ തുടങ്ങുമ്പം ഞാൻ മുട്ടുകുത്താനായിട്ട് കുനിഞ്ഞപ്പം എൻ്റെ കാരുണ്യം എൻ്റെ കാരുണ്യം എന്നെയും നിന്നെയും അടുപ്പിക്കുന്നു, ഈ ഒരു വാക്യം ആ ആ കുർബാന പുസ്തകത്തിലുള്ള ഒരു ഒരു പ്രാർത്ഥനയത് അതെൻ്റെ ചെവികളിലോട്ട് ഭയങ്കരമായിട്ട് വന്നങ്ങ് അടിച്ചു. ബാക്കിയൊന്നും ഞാൻ കേട്ടില്ല, ഈ ഒരൊറ്റ സെൻറ്റൻസ് മാത്രം ഞാൻ കേട്ടുള്ളൂ. എനിക്ക് ഷോക്കടിച്ച പോലെ ആയിപ്പോയി. എന്ന് വെച്ചെന്നാൽ അത്രയും നേരം എന്തിന് എന്നൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിപ്പോയത്. അപ്പോൾ ഞാൻ വേറൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എൻ്റെ നമ്മൾ ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, നമ്മുടെ ബുദ്ധിമണ്ഡലത്തെ പിടിച്ച് കുലുക്കുക അല്ലെങ്കിൽ തലക്കിട്ടടി കിട്ടുക, അങ്ങനെ ഒരവസ്ഥയിലോട്ടായിപ്പോയി ഞാൻ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ശരിക്കും ഷോക്കടിച്ച പോലെ ആയിപ്പോയി. കാരണം അത്രയും നേരം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, എന്തിന് എന്തിന് എന്തിന്, ആ ഒരൊറ്റ സെൻറ്റൻസ്, എൻ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കാരുണ്യം എന്നെയും നിന്നെയും അടുപ്പിക്കുന്നു, ഈ ഒരൊറ്റ സെൻറ്റൻസ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുർബാന അവിടെ നിന്ന് ബാക്കി കുർബാന എനിക്ക് ബാക്കി കുർബാന പിന്നെ കുറച്ചേ ഉള്ളൂ. അത് ഞാൻ ഏറ്റവും ഭംഗിയായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് കുർബാനയിൽ അങ്ങ് പങ്കുകൊണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുർബാന പുസ്തകത്തിൽ ഞാൻ ആ സെൻറ്റൻസ് തെരഞ്ഞു, എവിടെയാണ് ഈ വാക്ക് എഴുതിയിട്ടിരിക്കുന്നത്, എവിടെയെന്നാണ് ഈ വാക്ക് വന്നതോ, തമ്പുരാൻ എന്നോട് സംസാരിച്ചതാണോ, ഇതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കുർബാന പുസ്തകത്തിൽ തിരഞ്ഞപ്പം കിട്ടിയ അതെനിക്ക് ആ സെൻറ്റൻസ് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടുകുത്തുന്നതെന്ന്, കാരണം അടയാളം ഇട്ടുകൊണ്ട് തന്നെയാണ് തമ്പുരാൻ തന്നത്. ആ വാക്ക് കഴിഞ്ഞാൽ നീ മുട്ടുകുത്തുവാണ് എന്ന്, കാരണം എനിക്ക് കുർബാന പുസ്തകത്തിൽ പിടിക്കാതെ ചെല്ലുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ആ വാക്ക് എവിടെയാണ് കണ്ടുപിടിക്കാനായിട്ട്. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ പറഞ്ഞു, ഓ ചിന്തി ഞാൻ പിന്നെ അത് ചിന്തിച്ചു, എവിടെയായിരിക്കും ഈ വാക്ക് കിടക്കുന്നത്, കാരണം ഖുർആൻ പുസ്തകം മുഴുവൻ അരിച്ചു പെറുക്കണല്ലോ. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വന്നത് ഞാൻ മുട്ടുകുത്താൻ പോവുമായിരുന്നല്ലോ എന്നാണ്. അന്നേരം പെട്ടെന്ന് അപ്പം അതിൻ്റെ മുന്നിലെ ഒരു കാർമ്മികൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു, എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ ഈ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. അത് ഒരു തീക്കനൽ കോരിയിട്ടതുപോലെ ആയിപ്പോയി എന്നിൽ. കാരണം വേറെ ഒരു സെൻറ്റൻസേ എനിക്ക് കേ ഞാൻ കേട്ടുള്ളൂ, അങ്ങയുടെ കാരുണ്യം എൻ്റെ കാരുണ്യം എന്നെയും നിന്നെയും അടുപ്പിക്കുന്നു. അത് കറക്റ്റായിട്ട് ഉഫ്, ആ വാക്കുകൾ, ആ ഒരു പ്രാർത്ഥന അതങ്ങ് പോകുമ്പോഴത്തേക്കുണ്ടോ നമുക്കത് ശരിക്കും എന്താണെന്നല്ലേ. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക്. എനിക്ക് ഭയങ്കര ഷോക്കായി പോയി, സെൻറ്റൻസ് ആയിപ്പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറ്റുന്ന സമയത്തെല്ലാം കുർബാന കാണാൻ പോകാൻ, അത് സിം ഈ ഈ രണ്ടാഴ്ചയായുള്ളൂ ഇത് നടന്നിട്ട്. അതായത് ഇതിനകത്ത് ലാസ്റ്റത്തെ സമയത്ത് അച്ഛൻ ഒരു ലാസ്റ്റ് സമയത്ത് അച്ഛൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് vimalahyrithayaprathishtta സംഭവിച്ചപ്പോൾ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിതിടുന്നത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഇടണോ ഇടണോ. അപ്പം പിന്നെ എനിക്ക് തോന്നി, ആർക്കെങ്കിലും എന്തുകൊണ്ട് ഞാൻ കുർബാന കാണണം എന്ന് തന്നോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒരാൾക്ക് ഇതൊരു അനുഭവമാകട്ടെ എന്ന് വിചാരിച്ചാണ്, അനുഗ്രഹമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ മെസ്സേജ്, വോയിസ് മെസ്സേജ് അയക്കാൻ തീരുമാനിച്ചത്. ദൈവം അനുഗ്രഹിക്കട്ടെ.